ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ മൂന്നാമത്തെ അനുവാകം ആരംഭിക്കുകയാണ്. നമഃസഹമാനായ നിവ്യാധിന അവ്യാധിനീനാം പതയേ നമ എന്നാണ് ആദ്യത്തെ മന്ത്രം മൂന്നാമത്തെ അനുവാകത്തിൽ. നമഃസഹമാനായ നിവ്യാധിന അവ്യാധിനീനാം പതയേ നമ. ഭഗവാൻ മഹാദേവൻ സഹമാനായ, സഹിക്കുന്നു അല്ലെങ്കിൽ ചെറുത്തു നിൽക്കുന്നു. ശത്രുക്കൾ എത്ര പ്രബലമായ ശത്രുക്കൾ വന്നാലും അവരെയൊക്കെ, അവരുടെ ആക്രമത്തെയൊക്കെ ചെറുത്തു നിൽക്കാനുള്ള ശക്തി മഹാദേവനുണ്ട് എന്നൊരർത്ഥം. പിന്നെ പാപികളായ അല്ലെങ്കിൽ തെറ്റ് ചെയ്യുന്നവരായിട്ടുള്ള ഭക്തന്മാരുടെ എല്ലാ തെറ്റുകളും പൊറുക്കുന്ന ഒരു സ്വഭാവം ഭഗവാനുണ്ട് എന്നർത്ഥം. സഹമാനായ, സഹിക്കുന്നു, പൊറുക്കുന്നു. പാപങ്ങൾ എത്ര വലുതാകിലുമെന്നു പശ്ചാത്താപത്തോടങ്ക്രികളിൽ വീഴുകിലാരുടെയും കീഴ്മേൽ മറന്നു പിഴയാസകലം പൊറുക്കും എന്നൊരർത്ഥം. അപ്പം നമ്മൾ തെറ്റ് ചെയ്തു എന്ന് വിചാരിച്ച് വിഷമിക്കണ്ട. പശ്ചാത്താപത്തോടു കൂടി ഭഗവാനെ അപരാധം അഖിലാന പരാധാന്മേ ക്ഷമസ്വ കരുണാനിധയെ എന്ന് പറഞ്ഞിട്ട് നമസ്കരിച്ചാൽ നമ്മളുടെ എല്ലാ തെറ്റുകളും പൊറുക്കും എന്നൊരർത്ഥം കൂടിയുണ്ട്. നമസ്സഹമാനായ നിവ്യാധിന അവ്യാധിനീനാം പതയേ നമ. ഭഗവാന്റെ ശക്തി വളരെ ശക്തിയുള്ളൊരു ഫോഴ്സ്, സൈന്യം തന്നെ ഭഗവാനുണ്ട്. ഇത്ര വലിയ അക്രമികളെയും ചെറുത്തു നിൽക്കുകയും അവരെല്ലാം തോൽപ്പിക്കാനുള്ള ശക്തിയുള്ള സൈന്യം ഭഗവാനുണ്ട് എന്നൊരർത്ഥം. അങ്ങനെയുള്ള സർവശക്തനായ ഭഗവാനെ അവിടത്തേക്ക് നമസ്കാരം. നമസ്സഹമാനായ നിവ്യാധിന അവ്യാധിനീനാം പതയേ നമ. നമ കകുഭായ നിഷങ്കിണേ സ്തേനാനാം പതയേ നമ. കകുഭായ, കകുഭ ശ്രേഷ്ഠന്മാരായിട്ടുള്ള ആൾക്കാരെ കകു നമ കകുഭായ, കകു കകുഭന്മാര് ശ്രേഷ്ഠന്മാരായിട്ടുള്ള ആൾക്കാരെ, കാള വൃഷഭം, കാളയുടെ പൂഞ്ഞ് എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പൊ നമ്മ കകുഭായ നിഷങ്കിണേ സ്തേനാനാം പതയേ നമ. കയ്യിൽ വാളുണ്ട് ഭഗവാന്. ധർമ്മിഷ്ഠന്മാരായുള്ള ആൾക്കാരെയൊക്കെ രക്ഷിക്കുന്ന ആളാണ് ഭഗവാൻ എന്നൊരർത്ഥം. പിന്നെയോ തേനാനാം പതയേ നമ നമ്മൾ പറഞ്ഞില്ലേ, പലതരത്തിലുള്ള ആൾക്കാരുണ്ട്. കള്ളന്മാര്, തേനന്മാരെന്ന് പറഞ്ഞാൽ മോഷ്ടിക്കുന്ന ആൾക്കാരെ പറഞ്ഞാൽ കാണാതെ ഇരുട്ടത്ത് ഭഗവാന്റെ ശ്രീകൃഷ്ണ ഭഗവാന്റെ മോഷണമൊക്കെ ഇല്ലേ, എന്താ പറയുക, സ്തേയം സ്വാദ്വത്യഥ ദധിഭയ കൽപ്പിതേ സ്തേഹയോഗേ എന്ന് ഭാഗവതത്തിൽ നമ്മൾ കണ്ടു. അങ്ങനെ മോഷ്ടിക്കുന്ന ആൾക്കാരെ, ഇരുട്ടത്ത് ഇരുട്ടിന് മറവിൽ കാണാതെ അപഹരിക്കുന്ന ആൾക്കാരുടെയും പതിയാണ് എന്ന് പറഞ്ഞാൽ സാധാരണ പലതരത്തിലുള്ള ആൾക്കാരുണ്ട്. ഇതിനു മുമ്പ് കണ്ടു ശ്രേഷ്ഠന്മാരുടെ മാത്രം പതിയല്ല, കള്ളന്മാരുടെയും സാധാരണക്കാരെയും പലതരം വിവിധങ്ങളായ തെറ്റുകൾ ചെയ്തിട്ട് ജീവിക്കുന്നതായിട്ട് ആൾക്കാരുടെയും പതി തന്നെയാണ് ഭഗവാൻ എന്നൊരർത്ഥം. അപ്പം കകുഭ നമ കകുഭായ നിഷങ്കിണേ തേനാനാം പതയേ നമ എന്ന് കണ്ടു. അപ്പോ എന്താണ് ഇതിൻ്റെ ഒരർത്ഥം? മഹാദേവൻ വളരെ സോഷ്യലാണ്, സർവജനസമ്മതനാണ്, സർവജന സമാരാധ്യനാണ്, ആർക്കും ഭഗവാനെ ആശ്രയിക്കാം. ആദ്യത്തെ അനുവാദത്തിൽ നമ്മൾ കണ്ടു അദൃശന്നദൃശന്നുദഹാരിയാം, ആരൊക്കെ കണ്ടു? ഗോപന്മാര്, സാധാരണ ജനങ്ങൾ, വെള്ളം കൊണ്ടുവരുന്ന ആൾക്കാർ, ഇതൊക്കെ പറഞ്ഞാൽ സാധാരണ നിത്യജീവിതത്തിന് വേണ്ടി അധ്വാനം ചെയ്ത് ജീവിക്കുന്നതായിട്ടുള്ള ആൾക്കാരെന്നർത്ഥം. അപ്പൊ അവരുടെയൊക്കെ എല്ലാവരുടെയും പതിയാണ് അങ്ങനെയുള്ള ഭഗവാനെ എവിടത്തേക്ക് നമസ്കാരം എന്ന് പറയാണ്. അപ്പം ഭഗവാന്റെ ഈ കാരുണ്യം സ്തേനന്മാരുടെ പതിയാണ്. നമോ നിശങ്കിണ ഇഷുധിമതേ തസ്കരാണാം പതയേ എന്നാണ് മൂന്നാമത്തെ മന്ത്രം. കയ്യില് വാളുണ്ട്, ആവനാഴിയില് അമ്പുകളൊക്കെ ഉണ്ട്. നമോ നിശങ്കിണ ഇഷുധിമതേ തസ്കരാണാം പതയേ നമ. തസ്കരന്മാര്, മോഷ്ടാക്കള് എന്ന് പറഞ്ഞാൽ നേരിട്ട് ആക്രമിച്ച് എന്താണ് ആക്രമിക്കുന്നതായിട്ടുള്ള കള്ളന്മാരില്ലേ, പിന്നെ വഴി വഴിയിലെ കൂടെ പോകുന്ന പൂന്താനത്തിന്റെ കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ, ആരടാ നിക്കടാ എന്നൊക്കെ പറഞ്ഞ് പിടിച്ച് എല്ലാം മോഷ്ടിക്കുക. എന്താണ് വനത്തിൽ കൂടെയൊക്കെ നടന്നു പോകുന്ന സമയത്ത് ആരുമില്ലാത്ത വിജന പ്രദേശത്തെത്തുമ്പോൾ ഇങ്ങനെയുള്ള കള്ളന്മാരോടി വരും. അങ്ങനെയുള്ള തസ്കരന്മാരുടെയും പതിയാണ് നമോ നിശങ്കിണൈഷുധിപതേ തസ്കരാണാം പതയേ നമാ. അപ്പൊ ഈ തസ്കരന്മാരുടെയും പതിയാണ്. ഇങ്ങനെ സകല ആൾക്കാരുടെയും പതിയായ ഭഗവാനെ അവിടത്തേക്ക് നമസ്കാരം. ഈ എന്തൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്? സ്തേനന്മാരുടെയും തസ്കരന്മാരുടെയും ഇങ്ങനെ സർവ്വജനങ്ങളുടെയും പതിയായിട്ടുള്ള ഭഗവാനെ അവിടത്തേക്ക് നമസ്കാരം. നമസ് തസ്കരാണാം പതയേ നമ, തസ്കരന്മാരുടെ പതിയായിട്ടുള്ള അവിടത്തേക്ക് നമസ്കാരം. ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള മന്ത്രങ്ങളെ കൊണ്ട് വളരെ സാധാരണക്കാരുടെയും ഈശ്വരനാണ് എന്നിങ്ങനെ കാണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത്രയൊക്കെ ശക്തിയുള്ള ഈ മഹാദേവനെ നമ്മൾ സേവിക്കാൻ മടിക്കരുതേ എന്ന് ഒരു അർത്ഥം കൂടിയുണ്ട്. അപ്പം തസ്കരാണാം പതയേ നമ നമോ വഞ്ചതേ പരിവഞ്ചതേ തായൂനാം പതയേ നമ. അയ്യോ തസ്കരന്മാര്, പിന്നെ സ്തേനന്മാര്, ഇവരുടെയൊക്കെ പതിയാണ്. പിന്നെ എല്ലാ തെറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരെയും സംരക്ഷിക്കും പശ്ചാത്താപത്തോടുകൂടി ഭഗവാന്റെ കാക്കൽ വീണാൽ എന്ന് കണ്ടു. പിന്നെ പറയണ വഞ്ചതേ പരിവഞ്ചതേ, വഞ്ചിക്കുന്ന ആൾക്കാർ, നമ്മളെ വിശ്വാസവഞ്ചന എന്നൊക്കെ പറയാല്ലേ, പറ്റിക്കുക, നല്ല ആളാണെന്നുള്ള രീതിയിൽ വന്നിട്ട് എല്ലാം മോഷ്ടിക്കുന്നതായിട്ടുള്ള വളരെ സമർത്ഥന്മാരായിട്ടുള്ള ചില ആൾക്കാരുണ്ട്. അവരാണ് വഞ്ചൻ വഞ്ചിതൻ വഞ്ചിക്കുന്നവരെ എന്ന് പറയുന്നത്. അപ്പം വഞ്ചതേ പരിവഞ്ചതേ അവരുടെയൊക്കെ പതിയാണ് വഞ്ചിക്കുന്നവരെയും. സേനാനാം പതയേ നമ, തസ്കരാണാം പതയേ നമ, വഞ്ചതേ പരിവഞ്ചതേ സ്ഥായൂനാം പതയേ നമ. വഞ്ചിച്ച് മോഷ്ടിച്ച് വസ്തു മോഷണം മോഷി മോഷ്ടിച്ചതായിട്ടുള്ള വസ്തുക്കൾ സ്വന്തമാക്കുന്ന വഞ്ചിതന്മാരായിട്ടുള്ള ആൾക്കാരുടെയും പതിയാണ്. ഇങ്ങനെ ജീവിതത്തിൽ പലതരം തെറ്റ് ചെയ്തിട്ടും പലതരം ജീവിത രീതി ആണ് ഓരോരുത്തർ. അത്യധ്വാനം ചെയ്ത് ജീവിക്കുന്നവർ നല്ല രീതിയിൽ എന്താണ് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് പ്രഭാഷണം നടത്തിയിട്ട് ബ്രാഹ്മണ വൃത്തി ചെയ്യുന്ന ഒരാൾക്കാർ, സാധാരണക്കാരെ കച്ചവടക്കാരായിട്ടുള്ള ആൾക്കാർ, മോഷണം തൊഴിലാക്കിയിട്ടുള്ള ആൾക്കാർ, പിന്നെ പല എന്താണ് തെറ്റായ മാർഗത്തിൽ കൂടി സഞ്ചരിച്ച് ജീവിതം നയിക്കുന്ന ആൾക്കാർ ഉണ്ട്. അവരുടെയും പതിയാണ് എന്നൊക്കെയാണ് പറയുന്നത്. തെറ്റായ രീതിയിൽ ധർമ്മി ധർമ്മത്തിൽ നിന്ന് അധപ്പതിച്ച് വ്യതിചലിച്ച് അധാർമികരായിട്ട് ജീവിക്കുന്നതായിട്ടുള്ള ആൾക്കാർ, വഞ്ചിതര വഞ്ചിക്കുന്ന ആൾക്കാർ, വഞ്ചന സ്വഭാവമുള്ളവരാ ആൾക്കാർ, ഇവരുടെയൊക്കെ പതിയാണ് ഭഗവാൻ എന്ന് പറയുന്നു. ഇതെന്തിനാണ് ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ, നമ്മളുടെ അപ്രാപ്യനല്ല, എല്ലാവർക്കും പ്രാപ്യനാണ് മഹാദേവൻ. ചണ്ടാലൻ ആയാലും തിരക്കടില്ല, ബ്രാഹ്മണനായാലും തിരക്കടില്ല, ആർക്കും ഭജിക്കാവുന്ന മഹാദേവൻ. കണ്ണപ്പന്റെ കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? അദ്ദേഹത്തിന് ഉപദേശം കിട്ടി, ഈ മഹാദേവന് അഭിഷേകം ചെയ്യണം എന്ന് മഹാമുനി പറഞ്ഞതാ. അഭിഷേകം ചെയ്യണം, നിവേദ്യം ചെയ്യണം എന്നൊക്കെ. അപ്പൊ അദ്ദേഹത്തിന്റെ കയ്യിൽ എന്താ ഉള്ളത്? പാത്രമൊന്നുമില്ല വെള്ളം കൊണ്ടുവരാൻ. അപ്പൊ എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ പുഴയിൽ പോയിട്ട് വായൽ വെള്ളം ആക്കി കൊണ്ടുവന്നിട്ട് അത് ശിവലിംഗത്തിന് അഭിഷേകം ചെയ്തു. എത്ര തെറ്റാ, നമ്മൾ എച്ചില് മറ്റേന്നൊക്കെ പറയുന്നുണ്ടല്ലേ, വായൽ വെള്ളം ഒരു തുപ്പൽ തെറിച്ചാൽ അത് നേരിട്ട് ഉപയോഗിക്കാൻ പാടില്ല എന്നൊക്കെയാണ് നമ്മളൊക്കെ പഠിച്ചു വെച്ചിട്ടുള്ളത്. ഇയാൾ എന്താ ചെയ്തിട്ടുള്ളത്? വായൽ വെള്ളം കൊണ്ടുവന്നിട്ട് ശിവലിംഗത്തിന് അഭിഷേകം ചെയ്തു. പിന്നെ മാംസം, മാംസ ഉരുള, അതാണ് ഭഗവാന് നിവേദ്യമായിട്ട് ചെയ്തിരുന്നത്. ഏറ്റവും നിഷിദ്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം മഹാദേവന്റെ കണ്ണിൽ നിന്ന്, ശിവലിംഗത്തിൽ നിന്ന് ചോര വരുന്നതായിട്ട് കണ്ടു. ഔ, എന്താ അത്, വല്ലാത്ത വിഷമം തോന്നി. എന്നിട്ട് തൻ്റെ കണ്ണ് ചുവന്നെടുത്ത് ആ ശിവലിംഗത്തിൽ വെച്ചു. അപ്പം മറ്റേ കണ്ണിനും വെള്ളം ചോര വരുന്നു. അപ്പം അതെന്താ ചെയ്യുക? എന്നാൽ തൻ്റെ മറ്റേ കണ്ണ് കൂടി വെക്കാം, പക്ഷെ അത് ഈ കണ്ണ് പോയാൽ മറ്റേ കണ്ണ് കൂടി പോയാൽ എവിടെയാ വെക്കുകയെന്ന് അറിയില്ലല്ലോ. അപ്പൊ കാലുകൊണ്ട് അല്ലെങ്കിൽ ബദിയടി കൊണ്ട് ചവിട്ടി പിടിച്ച് കണ്ണിൻ്റെ, മഹാദേവൻ്റെ കണ്ണിൻ്റെ സ്ഥാനം എവിടെയാന്ന് വ്യക്തമായിട്ട് ബോധ്യം വന്നിട്ട് ആ സ്ഥലത്ത് തൻ്റെ കണ്ണ് ചുവന്നെടുത്ത് വെച്ചു. മഹാദേവൻ്റെ നന്മയ്ക്കായിട്ട്, മഹാദേവന് വേണ്ടിയിട്ട് എന്തും സമർപ്പിക്കുക, തൻ്റെ കണ്ണ് പോയാലും തിരക്കടില്ല എന്നുള്ള ഭക്തൻ. വളരെ സാധാരണയായിട്ട് വേടനാണ്.
അമ്പെയ്തിട്ട് മൃഗങ്ങളെയൊക്കെ കൊന്ന് ഭക്ഷിച്ച് മാംസം ഭക്ഷിച്ച് ജീവിക്കുന്ന ആൾ, ആ ആളുടെയും പതിയാണ് എന്നാണ് പറയുന്നത്. അപ്പം ഭക്തി ആഹം ഏകയാഗ്രാഹ്യ, ഭക്തി ഉണ്ടെങ്കിൽ മഹാദേവന് എന്താണ് തന്നത് എന്നല്ല നോക്കുന്നത്, എങ്ങനെ തന്നു. ഭാവഗ്രാഹി ജനാർദ്ദന, ഏത് ഭാവത്തോടുകൂടി ഭക്തിയോടുകൂടി സമർപ്പിക്കുക. അങ്ങനെ നമുക്കും ഭഗവാനെ ആരാധിക്കാൻ ഭാഗ്യമുണ്ടാവണേ, ഭക്തി ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അനുവാകത്തിലെ ഏതാനും മന്ത്രങ്ങൾ, മൂന്നാം അനുവാകത്തിലെ ഏതാനും മന്ത്രങ്ങൾ നമ്മൾ പഠിക്കാൻ ശ്രമിച്ചു. ഹരേ കൃഷ്ണ. നമഃ ശിവായ സദാശിവായ കൈലാസപതയേ നമഃ.